ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം എട്ട്, എട്ടാം അധ്യായം, മോഹിനിയുടെ ഉദ്ഭവം. ശ്രീശുകൻ പറഞ്ഞു: ശിവൻ വിഷം കുടിച്ചപ്പോൾ പ്രീതരായ സുരാസുരർ ഉത്സാഹിച്ചു കടഞ്ഞുണ്ടായി കാമധേനുവുമാഴിയിൽ. പാലാൽ നെയ്യാൽ അഗ്നിഹോത്രോചിതയദ്ധേനു ധേനുവേ ദ്വിജർ ദേവയാനാധ്വര ഹവിസ്സിനായി കൈക്കൊണ്ടു ഭൂപതേ. അപ്പോൾ ഉച്ചൈശ്രവസ്സെന്ന വെള്ളക്കുതിരജാതമായി. അതിൽ കൊതിബലിക്കെന്നാൽ ഇന്ദ്രനില്ലീശ ശിക്ഷയാൽ വെള്ളിമാമലയെ പിന്നിൽ തള്ളിടും വാരണോത്തമൻ ഐരാവതാഖ്യൻ നാൽക്കൊമ്പൻ പൊന്തി പാലാഴിയിൽ ക്രമാൽ. പിന്നെ കൗസ്തുഭമാം പത്മരാഗക്കല്ലുളവാകവേ അതു മാറത്തണിയുവാനാശിച്ചു ഭഗവാൻ ഹരി. പിന്നീടുണ്ടായി പാരിജാതം ഇപ്പോൾ സ്വർലോകഭൂഷണം അതർത്ഥിക്കർത്ഥിതം നൽകി പാരിന്നങ്ങെന്ന പോലവേ. പിന്നീടുണ്ടായ അന്നനട പതക്കം പട്ടുടുപ്പുമായി സ്വർഗസ്ഥരെ കണ്ണെറിഞ്ഞു മയക്കാൻ അപ്സരസ്സുകൾ. പിന്നെ മിന്നൽ കൊടി കണക്കുളവായി ദിങ്മുഖങ്ങളെ വിളക്കുന്ന രമാദേവി സാക്ഷാൽ ശ്രീ ഭഗവത് പര. അവൾ തന്നെ ഔദാര്യരൂപവയോവർണ്ണഗുണാദിയാൽ ആകർഷിക്കപ്പെട്ടു മർത്യർ ദേവാസുരരുമേ വരും. അവൾക്കേകി ശക്രൻ അത്യുത്കൃഷ്ടമായൊരിരിപ്പിടം. നദീദേവതമാർ തണ്ണീരെത്തിച്ചു പൊൻകുടങ്ങളിൽ. അഭിഷേകത്തിനെത്തിച്ചു ഭൂമി സർവൗഷധങ്ങളും അഞ്ചു ഗവ്യങ്ങളും പൈക്കൾ വസന്തം പുഷ്പരാജിയും. അഭിഷേകം നിർവഹിച്ചു വിധി പോലെ മഹർഷിമാർ. പാടിയാടി നർത്തകികൾ ചൊല്ലി ഗന്ധർവർ മംഗളം. മൃദംഗം പണവം ശംഖം മുരജം വേണുഗോമുഖം ആനകം വീണ ഇവ പോൽ മുഴങ്ങി മേഘനിസ്വനം. കളിത്താമരയേന്തും ശ്രീദേവിയെ സുചരിത്രയെ മന്ത്രപൂർവം ദിഗ്ഗജങ്ങൾ പൂർണ്ണകുംഭങ്ങളാടിനാർ. കടലേകി രണ്ടു പീതാംബരം വരുണനേകിനാൻ തേനുണ്ണും മത്തഭൃംഗങ്ങൾ ചുഴലും വൈജയന്തിയും. വിശ്വകർമാവേകി ദിവ്യഭൂഷണം വിധി പത്മവും. വാണി നൽകി മുത്തുമാല നൽകി നാഗങ്ങൾ കുണ്ടലം. കൃതാംഗ കൃതാംഗരാഗദ്യുതി ഗണ്ഡകുണ്ടല പ്രകാശവൽ സുസ്മിതലജ്ജിതം മുഖം വണ്ടിണ്ട മൂളുന്ന നവാബ്ജമാല്യവും വഹിച്ചെഴുന്നേറ്റു നടന്നിതാ സതി.
ഉരുമ്മിടും ചന്ദനകുങ്കുമാങ്കിതസ്തനങ്ങളാൽ കൂന്നവളാ കൃശോദരി ചിലങ്ക ചെത്തപ്പെടുമാറനങ്ങവേ വിളങ്ങി സൗവർണലതാ വിശേഷമായി. ഗന്ധർവയക്ഷാസുരസിദ്ധചാരണാദ്യരായ വിണ്ണോർക്കിടയിൽ തിരഞ്ഞവൾ കണ്ടെത്തിയില്ല വ്യഭിചാരി സദ്ഗുണപ്രവേഗമായാശ്രയമായൊരുത്തനെ. തപസ്വിയേകൻ ക്ഷണകോപി പണ്ഡിതൻ പക്ഷേ കൊതിപ്പൂ വെറുമൈഹികം സുഖം. മഹാനഹോ കാമനിമഗ്നനാ ഒരാൾ പ്രഭുത്വമുണ്ടെങ്കിൽ വരും പരാശ്രയം. ധർമ്മത്തൊടൊത്തില്ലിഹ ഭൂതസൗഹൃദം ത്യാഗത്തൊടൊത്തില്ലിഹ മുക്തിസാധ്യത. പരാക്രമത്തിൽ സ്ഥിരനിഷ്ഠയില്ല ഞാൻ വരിച്ചുകൂടാ ഗുണസാമ്യശൂന്യനെ. ഇല്ലാ ചിരായുസ്സിനു ശീലശുദ്ധി അല്പായുസ്സിനെന്നാൽ ഗുണശീലപൂർണത. ആയുസ്വഭാവാന്വിതനിങ്ങമംഗളൻ മംഗല്യവാനെന്നൊടു രാഗശൂന്യനും. ഏവം നിനച്ച വ്യഭിചാരി സദ്ഗുണോപേതൻ നിജാനന്ദഗുണൈക സംശ്രയൻ അനീഹനെന്നാൽ അഖിലാശ്രയൻ ഹരിക്കർപ്പിച്ചു ഹാരം രമതാൻ കൊതിച്ച പോൽ. മത്താളി മർമ്മര മനോഹര കുഞ്ചമാൽ മത്താളി മർമ്മര മനോഹര കഞ്ചമാല്യം ലജ്ജിച്ചു വിഷ്ണുകളസീമനി ചാർത്തി ലക്ഷ്മി സ്വസ്ഥാനമായിടുകിലാ ഭഗവാന്റെ മാറെന്നൽപസ്മിതേക്ഷണ വിളങ്ങി തദന്തികത്തിൽ. മുപ്പാരിനീശ്വരിയെ മാറിലിരുത്തിയന്നാ മുപ്പാരിനീശൻ അവളന്നു മുതൽക്കു തൂകി ദിക്പാതിയാം അഖില സൃഷ്ടിയിലും കടാക്ഷകാരുണ്യപൂരം അവിളംബം അഭംഗധാരം. ശംഖതൂര്യമൃദംഗങ്ങൾ മുഴക്കി ദേവയോനികൾ പാടിയാടിയിടിനാരപ്പോൾ അപ്സരസ്ത്രീ സമൂഹവും. ബ്രഹ്മരുദ്രാംഗിരോ മുഖ്യപ്രജാപതികളെ വരും ചൊല്ലി വൈഷ്ണവസൂക്തങ്ങൾ തൂകി പൂമഴ വിഷ്ണുവിൽ. പ്രജാപതികളും ദേവന്മാരും പ്രജകളൊക്കെയും ശ്രീകടാക്ഷിക്കയാൽ ശീലഗുണനിർവൃതിമഗ്നരായി. ലക്ഷ്മീ കടാക്ഷം കിട്ടാത്ത ദൈത്യദാനവവർഗമോ ലജ്ജധൈര്യം വീര്യവും പോയി വിഷയേച്ഛാവിധേയരായി. പിമ്പുണ്ടായി കന്യക ചെന്താമരക്കണ്ണി വാരുണി വരിച്ചാരവളെ ദൈത്യർ വിഷ്ണുവിൻ സമ്മതത്തോടെ. വീണ്ടും കാശ്യപർ പാലാഴി സുധയ്ക്കായി മഥിക്കവേ ഒരത്ഭുതാകാരൻ അതിൽ ഉയിർക്കൊണ്ടു ധരാപതേ. ദീർഘപീവരദോർദണ്ഡൻ കമ്പുകണ്ഠസ്ഥമാല്യവാൻ തരുണൻ ശ്യാമൻ ആരക്തനേത്രൻ സമ്പൂർണഭൂഷണൻ പീതാംബരൻ മഹോരസ്കൻ മണികുണ്ടലശോഭനൻ ചുരുണ്ട വാർകൂന്തലുള്ള സുഭഗൻ സിംഹവിക്രമൻ വളയിട്ട കരത്തിങ്കൽ അമൃതിൻ കുടമുള്ളവൻ സാക്ഷ അവൻ സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ അംശാംശ സംഭവൻ ധന്വന്തരീതി പ്രസിദ്ധൻ ആയുർവേദോപദേശകൻ. കണ്ടതെല്ലാം കൊതിക്കുന്ന ദൈത്യന്മാർ കണ്ടമാത്രയിൽ തട്ടിപ്പെറി പറിച്ചെടുത്താരാസുധാകുംഭം മഹീപതേ. അമൃതിൻ കുംഭവും തട്ടിയെടുത്ത അസുരർ പായവേ ഹരിയിൽ ശരണം തേടി വിഷണ്ണാശയർ ദേവകൾ ദേവന്മാരുടെ ദൈന്യം കണ്ടോതീ ഭൃത്യപ്രിയൻ ഹരി അഴായ്വിൻ നിങ്ങൾ തന്നിച്ഛ നേടുന്നുണ്ടെൻ്റെ മായയാൽ. നിനക്കല്ല നിനക്കല്ല ഞാൻ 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 മുമ്പെന്ന മത്സരം ഉണ്ടായ അത്യാഗ്രഹാൽ തുല്യബലദാനവരിൽ പ്രഭോ. അർഹിപ്പൂ സുരരും ഭാഗം സത്രയാഗത്തിലെന്ന പോൽ തുല്യായാസം ഹേതുവായിട്ടിതേ ധർമ്മം സനാതനം എന്നു ദുർബലദൈത്യന്മാർ തടഞ്ഞു സ്വജനങ്ങളെ. ശക്ത്യാ കുംഭം കൈയടക്കിയോരെ ഭൂപ നിരന്തരം എടുത്താനത്തവ്വിൽ വിഷ്ണു സർവോപായ സർവോപായജ്ഞനീശ്വരൻ അവർണ്ണനീയ സ്ത്രീരൂപം ആശ്ചര്യകരമായയാൽ. കൺകക്കും ശ്യാമലോൽപലം പോൽ കൺകക്കും ശ്യാമോൽപലം പോൽ സർവാവയവസുന്ദരി കുണ്ടലദ്യുതി ബിംബിക്കും ഗണ്ഡനാസാസമന്വിത നവയൗവന സമ്പൂർണസ്തനാനമ്ര കൃശോദരി നിശ്വാസം നുകരും വണ്ടിൻ മൂളലാൽ പീഡിതേക്ഷണ വികസൻ മല്ലികാമാല്യം ചിഗുരത്തിൽ ധരിച്ചവൾ കഴുത്തിൽ കയ്യിൽ നിറയെ സ്വർണാഭരണമുള്ളവൾ വെൺപട്ടണി നിതംബദ്വീപിന്മേൽ കാഞ്ചി വിളങ്ങുവോൾ കാൽച്ചിലം പൊലിയോടൊപ്പം മന്ദം മന്ദം ചരിപ്പവൾ സലജ്ജം ഭ്രൂചലിക്കെ സസ്മിതം കണ്ണെറിയുന്നവൾ ദൈത്യമാനസമൊട്ടാകെ കവർന്നാളാ മനോഹരി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.